നമുക്ക് എങ്ങനെ കോസ്റ്റ് കുറച്ച് ബിരിയാണി ജനങ്ങളിൽ എത്തിക്കാം, നമുക്ക് ബിസിനസ് ആണെങ്കിലും ബിസിനസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്. നൗഫൽ, മുപ്പത്തിമൂന്ന്, ആലപ്പുഴ ജില്ലയിലെ കായംകുളം.
ഈ കോഴ്സ് നിങ്ങൾ പഠിച്ചിട്ട് ഇത് ജീവിതത്തിൽ എത്രമാത്രം ഉപകാരപ്പെടും തോന്നി?
നൂറ് ശതമാനം ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു. ഞാൻ പത്ത് വർഷം പ്രവാസിയായിരുന്നു. ഇപ്പൊ ഒരു വർഷം കൊണ്ട് നാട്ടിലുണ്ട്. അപ്പം നാട്ടില് നമ്മളിപ്പോ ഒരു വർഷത്തോളം നിൽക്കുമ്പോഴുള്ള അവസ്ഥ അറിയാമല്ലോ. ചെറിയ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടിങ്ങനെ വന്ന സാഹചര്യത്തിലാണ് ഏതെങ്കിലും ഒരു ജോലി ചെയ്യണം എന്ന് വിചാരിക്കുന്നത്. അങ്ങനെയാണ് യൂട്യൂബിൽ കൂടെ ഹാരിസ് സാറിന്റെ കോഴ്സ് കാണുന്നത്. അങ്ങനെയാണ് പഠിക്കാൻ വേണ്ടി ഇവിടെ വന്നത്. ഞാൻ ബിസിനസ് ആയിട്ട് ചെയ്തിട്ടില്ല, പ്രവാസിയാണ്. നാട്ടിൽ പല ജോലിക്കൊക്കെ പോയി, കൂലി പണിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ബുദ്ധിമുട്ടാകും എന്ന് കണ്ടപ്പോഴാണ് ഈ കോഴ്സിന് ചേർന്നത്. ഒരു ജോലിയില്ലാതെ നമുക്ക് പറ്റത്തില്ല എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോൾ
ഭക്ഷണത്തിന് രുചി കൂട്ടാൻ എന്തെങ്കിലും കെമിക്കൽ ചേർക്കുന്നതായി തോന്നിയോ?
എനിക്ക് തോന്നിയിട്ടില്ല.
ബിരിയാണികളിൽ നിന്ന് കേട്ടിട്ടുണ്ടാവും പല സ്ഥലത്തും അല്ലേ? അത് യഥാർത്ഥത്തിൽ എപ്പോഴാണോ കഴിച്ചത്, അതിന് മുന്നേ കഴിച്ചിട്ടുണ്ടോ?
ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ട്. ഇപ്പൊ കഴിച്ചപ്പോ നമുക്ക് കുറച്ചുകൂടെ വ്യത്യസ്തമായ ടേസ്റ്റ് ഫീൽ ചെയ്തിട്ടുണ്ട്. കഴിച്ചപ്പോ നമുക്കൊരു, നമ്മൾ ഇതിനു മുമ്പ് കഴിക്കാനൊക്കെ കഴിക്കാറുണ്ട്, പല ഹോട്ടലുകളിൽ നിന്നും കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് കഴിച്ചപ്പോ നമുക്ക് കുറച്ചുകൂടെ ഒരു ടേസ്റ്റും ഒരു വ്യത്യസ്തതയൊക്കെ ഫീൽ ചെയ്തു.
ഉണ്ടാക്കിയപ്പോഴൊക്കെ
ഉണ്ടാക്കിയപ്പോ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പഠിപ്പിക്കുന്ന രീതി നമുക്ക് എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്, നമുക്ക് കോഴ്സ് സെറ്റ് ചെയ്തേക്കുന്നത്.
ഫീസ് കൊടുത്തിട്ടാണ് പഠിച്ചല്ലേ?
അതെ അതെ, കുറച്ചും കൂടെ ഒരു സ്റ്റെപ്പ് മുകളിൽ കിട്ടിയിട്ടുണ്ടെന്ന് പറയാം.
കൊടുത്ത ഫീസിലുള്ള മൂല്യം കിട്ടിയിട്ടുണ്ട്.
ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരടുത്തും കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്കും ഇവിടെ വന്നത് പഠിക്കുകയും ഹരിസാറുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കണ്ടിന്യൂ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ബുഹാരി ഷെഫിനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാവുന്ന എന്തെങ്കിലും ഉണ്ടോ?
ഷെഫ് ഷെഫ് എന്നുള്ള രീതി മാത്രമല്ല, ഇപ്പൊ നമ്മളൊരു ഒരു അഞ്ചന്റെ രീതിയിൽ എല്ലാവിധ കാര്യങ്ങളും പറഞ്ഞു തരും. ഇപ്പൊ ഒരുപാട് കിച്ചണിൽ നമുക്ക് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. പുള്ളി പോസിറ്റീവായിട്ട് നിന്ന് ഉള്ള കാര്യങ്ങൾ പറയാറുണ്ട്. പിന്നെ തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ തെറ്റാണ്, അത് നീ ക്ലിയർ ചെയ്യണം എന്ന് പറയാറുണ്ട്.
ഷെഫ് ബുഹാരിയെ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയ സംഭവം എന്താ?
നമ്മൾ അദ്ദേഹം ക്ലാസ് എടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ നമുക്ക് പറഞ്ഞ് നമ്മളെ കുറച്ചും കൂടെ ഒരു ജീവിതത്തിൽ കുറച്ചും കൂടെ മുന്നോട്ട് പോകാൻ വേണ്ടി മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം അദ്ദേഹം ഉണ്ടാക്കി തരുന്നുണ്ട്.
ഇത് ഏതൊക്കെ പ്രായക്കാർക്ക് പഠിക്കാൻ തോന്നി?
എനിക്ക് തോന്നുന്നു ഇതിന് പ്രായപരിധിയില്ല, ഒരു ആരോഗ്യമുള്ള എല്ലാ പ്രായത്തിലുള്ളവർക്കും പഠിക്കാം.
ഇത്തരത്തിലൊരു കോഴ്സ് യൂട്യൂബിൽ നിന്ന് കണ്ട് പഠിച്ചാൽ മതിയോ? നേരിട്ട് വന്ന് പഠിക്കേണ്ട ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും നേരിട്ട് വന്ന് കണ്ട് പഠിക്കണം. അപ്പൊ നമുക്ക് ഇപ്പൊ യൂട്യൂബിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കിപ്പോ അത് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും നോക്കി അതേപോലെ ചെയ്യാനേ പറ്റത്തുള്ളൂ. പക്ഷെ ഇവിടെ ആകുമ്പോൾ നമുക്ക് എല്ലാ രീതിയിലും ടെക്നിക്കൽ പറയാം. ടെക്നിക്കൽ എന്ന് പറയുന്നത് എല്ലാം നമ്മളൊരു പാചക വീഡിയോ യൂട്യൂബ് കാണുന്നുണ്ട്, പാചകത്തിന്റെ വീഡിയോയും കാര്യങ്ങളും ഭക്ഷണം ഉണ്ടാക്കുന്ന രീതിയൊക്കെ. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് വ്യത്യസ്തമായിട്ട് നമുക്ക് തോന്നി.
മസാലകളാണെങ്കിലും സാധനങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുന്ന രീതിയാണെങ്കിലും.
ബിരിയാണിയും ബിസിനസ്സോ രണ്ട് വിഷയത്തെക്കുറിച്ചോ നിങ്ങൾക്ക് ബുഹാരിക്കയുടെ ക്ലാസ് കിട്ടിയോ?
കിട്ടി കിട്ടി.
എന്ത് മനസ്സിലായി?
നമുക്ക് എങ്ങനെ കോസ്റ്റ് കുറച്ച് ബിരിയാണി ജനങ്ങളിൽ എത്തിക്കാം, നമുക്ക് ബിസിനസ് ആണെങ്കിലും ബിസിനസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു തന്നിട്ടുണ്ട്.
പുതിയ കാര്യങ്ങൾ പഠിക്കണം തോന്നിക്കഴിഞ്ഞാൽ നമ്മളിവിടെ വീണ്ടും വരാൻ സാധ്യതയുണ്ടോ?
ആ സാധ്യതയുണ്ട്.
ആ ഒരു മെഷീൻ കണ്ടല്ലേ, മന്തി മന്തി ഉണ്ടാക്കുക, ബേക്കറി ഉണ്ടാക്കുക, ഒക്കെ ഉണ്ടാക്കുക.
ആ ആ അതെ അതെ ആ
ആ മെഷീനെ കുറിച്ച് എന്ത് തോന്നുന്നു?
ആ വിഷയം നമ്മൾ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. പക്ഷെ അതിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഉപയോഗിക്കുന്നത് കണ്ടിട്ടുമുണ്ട്. ഇതിനു മുമ്പുള്ള ഒരു ഷെഫ് അതിൻ്റെ അകത്ത് പലമാതിരി പപ്സ്, സാൻഡ്വിച്ച്, ഇപ്പൊ മന്തി ഇത് അതിൻ്റെ അകത്താണ് ഉണ്ടാക്കുന്നത്, റൈസ് അതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യുന്നത്. ഗ്യാസും വളരെ കുറച്ച് മതി. അതൊരു അത്ഭുതമായിട്ട് തോന്നി.
എന്തൊക്കെ വിഷയങ്ങൾ നിങ്ങൾ അവിടുന്ന് പഠിച്ചത്?
തലശ്ശേരി ബിരിയാണി, ഹൈദരാബാദി ബിരിയാണി, അൽഫാം, ഷവായ, പിക്കിൾസ്, അച്ചാറുകൾ ഉണ്ടാക്കുന്ന fry, fry chicken sixty five അങ്ങനെയുള്ള. പിന്നെ അതേപോലെ തന്നെ ഇത് സർവ് ചെയ്യാൻ ഒരു കിച്ചൺ കൺട്രോൾ, ആ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ബുഹാരി നിങ്ങൾക്ക് നൽകിയ ഏറ്റവും ഉപദേശത്തിൽ ഏറ്റവും വലുതെന്താ?
തൊട്ട് അദ്ദേഹം പറഞ്ഞു, നമ്മളെ തെല്ലാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളെ മുന്നോട്ട് നയിക്കണമെങ്കിൽ നമ്മൾ മാത്രം വിചാരിച്ചാലേ, നമ്മൾ തെള്ളിയാലേ നമ്മൾ മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു.
ഇവിടുന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
ആ ഉണ്ട്, തീർച്ചയായും
ഇവിടുന്ന് പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് നാളെ വലിയ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാനും സമ്പന്നനാകാനും പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
മാറ്റങ്ങൾ. ആ തീർച്ചയായും. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പ്രവാസിയായിട്ട് ജീവിച്ച ആളാണ്. അപ്പൊ നമ്മൾ ഒരു വർഷം കൊണ്ട് നാട്ടിലുണ്ട്. ഇപ്പൊ ഈ നാട്ടിലിരിക്കുമ്പോൾ നമ്മൾ പല മേഖലയും ഇങ്ങനെ പല ജോലിയും പല മേഖലകളും ഒക്കെ അന്വേഷിക്കുന്നുണ്ട്. പല കോഴ്സുകളൊക്കെ പഠിക്കാനുള്ള അന്വേഷണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇവിടെ എത്തിപ്പെടുന്നത്. ഇവിടെ എത്തിപ്പെട്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത്, ഇതുകൊണ്ട് നമുക്കൊരു വിശ്വാസമായി, ഇവിടെ ഒരു ഹോട്ടലിലാണെങ്കിലും കയറി നിന്നാൽ നമുക്കൊരു ആയിരം രൂപ ശമ്പളം മേടിക്കാം എന്നുള്ളൊരു
മറ്റു ബാക്കിയുള്ള ഇവിടുത്തെ ഭക്ഷണത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഭക്ഷണത്തെ കുറിച്ച് നല്ല നല്ല അഭിപ്രായം.
നമ്മുടെ എൻട്രി കിച്ചൺ എന്ന സ്ഥാപനത്തെ കുറിച്ച് എന്തെങ്കിലും പ്രത്യേകിച്ച്?
കിച്ചണിൽ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫുകളും വളരെ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും, നമ്മൾ ഈ ഭക്ഷണ കാര്യത്തിൽ യാതൊരുവിധ വിവരവും ഇല്ലാത്ത ആളാണ്. അപ്പൊ നമ്മൾ എന്തെങ്കിലും ചെറിയ ചെറിയ തെറ്റുകളോ ഒക്കെ സംഭവിച്ചാൽ അവർ പോസിറ്റീവായിട്ട് നിന്ന് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ് ചെയ്യാറ്.